വൃക്ക രോഗികൾക്ക് ഡയാലിസിസ് കിറ്റുകൾ വിതരണം ചെയ്തു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിന്റെയും കുത്താമ്പുള്ളി Family Health Care Hospital Palliative Care യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തിരുവില്വാമലയിലെയും കൊണ്ടാഴിയിലെയും കിഡ്നി രോഗികൾക്കാണ് കിറ്റുകൾ വിതരണം ചെയ്തത്. ജോയ് ആലുക്കാസ് ഫൗണ്ടേഷനാണ് രോഗികൾക്കുള്ള ഡയാലിസിസ് കിറ്റുകൾ സൗജന്യമായി നൽകിയത്. ഒരു വർഷത്തേക്കുള്ള കിറ്റാണ് ഫൗണ്ടേഷൻ സൗജന്യമായി നൽകുന്നത്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജോയ് ആലുക്കാസ് പാലക്കാട് മാനേജർ അനീഷ് കുമാർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് C R O Unnikrishnan, Joy Alukkas Bangalore Marathahalli manager Jyothish P R, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാമചന്ദ്രൻ വെട്ടുകാട്ടിൽ, ഉണ്ണികൃഷ്ണൻ, ഹെൽത്ത് ഇൻസ്പെക്ടർ രാജി, ആരോഗ്യവകുപ്പ് ജീവനക്കാരായ ഖദീജ, ജസ്റ്റിൻ, മരീന തുടങ്ങിയവർ പങ്കെടുത്തു.
ഇതിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, നേരത്തെ ഡോക്ടർമാരൊക്കെ പറയുന്നുള്ളത് വെച്ചാൽ ഡെയിലി നമ്മുടെ റുട്ടീനായി നടക്കുന്ന കാര്യങ്ങളുള്ള മാറ്റങ്ങളും അതൊക്കെ ആയി. കാരണം രോഗം വന്നു കഴിഞ്ഞാൽ നമ്മൾ ട്രീറ്റ്മെന്റ് എടുത്തേ പറ്റൂ എന്ന് പറഞ്ഞ പോലെ അതിലോട്ട് ജോയ് ആലുക്കാസ് ഫൗണ്ടേഷൻ, അതുപോലെ ജോയ് ആലുക്കാസിന്റെ ഒരു കൈത്താങ്ങ്, അതാണ് നമ്മളത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ സംസാരിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും അത് ഏഹ്, നല്ല ഇതോടുകൂടി മുന്നോട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ജോയ് ആലുക്കാസ് ഫൗണ്ടേഷനിൽ പങ്കെടുക്കാൻ പറ്റിയത് അതിയായ സന്തോഷം. പിന്നെ ഈ ഒരു ചെറിയൊരു നമ്മുടെ ഒരു തുടക്കം, സാറ് പറഞ്ഞ പോലെ ഞങ്ങൾ വേറെ ഈ ചാരിറ്റി വൈസായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൽ ചെറിയൊരു ഒന്ന് രണ്ട് സംഭവങ്ങളാണ് ഈ ജോയ് ഹോംസ് എന്നുള്ളൊരു പ്രൊജക്റ്റ് ഉണ്ട് ഞങ്ങൾക്ക്. പാവങ്ങൾക്ക് ഈ പ്രളയത്തിന് ശേഷം സ്റ്റാർട്ട് ചെയ്തതാണ്. ഏകദേശം ഒരു മുന്നൂറ്റി അറുപതോളം വീടുകൾ കേരളത്തിൽ പല ഭാഗങ്ങളിലായിട്ട് പണിത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഔട്ട് സൈഡ് കേരള എന്ന് പറയുന്നത് തമിഴ്നാട്, അതുപോലെ കർണാടക എന്നുള്ള സ്ഥലങ്ങളിലോട്ട് ഞങ്ങൾ അതിന്റെ പ്രൊജക്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സാറ് പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ചാൻസ് നിങ്ങൾക്ക് ആ പ്രൊജക്റ്റിന് പറ്റുകയാണെങ്കിൽ തീർച്ചയായും തിരുവില്വാമലയും ഞങ്ങൾ പരിഗണിക്കുന്നതായിരിക്കും.